Hi, welcome to Bindu's Home. ഞാൻ ഇന്ന് ചക്കക്കുരു ഷേക്കിൻ്റെ ഒരു റെസിപ്പിയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിനായി കുറച്ച് ചക്കക്കുരു തൊലി കളഞ്ഞ് ഞാൻ കുക്കറിലിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഐസ് ക്യൂബ്, കുറച്ച് പാലും കൂട്ടി ഇതൊന്ന് അടിച്ചെടുക്കാം. ഫ്ലേവറിനായി ഞാൻ കുറച്ച് വാനില എസൻസ് കൂടി ചേർക്കുന്നുണ്ട്. ഇതിന് പകരം ഏലക്ക ചേർക്കാവുന്നതാണ്. ഇനി ബാക്കിയുള്ള പാൽ കൂടി ചേർത്ത് നന്നായി അടിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശരിക്കും ബദാം ഷേക്കിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ് ഇതിനും കിട്ടുന്നത്. ഇതൊരു പ്രോട്ടീൻ ഷേക്ക് കൂടിയാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഒരു ടേസ്റ്റിന് വേണ്ടി ഇതിൻ്റെ മേലെ ബൂസ്റ്റും വിതറാം. അപ്പോൾ നല്ല അടിപൊളി ഷേക്കാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. ചക്കക്കുരു ഷേക്കാണെന്ന് ഇത് കുടിക്കുമ്പോൾ തോന്നുകയില്ല. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് അഭിപ്രായം പറയണം.